ഇന്നത്തെ വീഡിയോയിൽ ഒരു വളപ്രയോഗം നടത്തുന്നതാണ് കാണിക്കുന്നത്. സ്യൂഡോമോണസ് സ്യൂഡോമോണസ് യൂസ് ചെയ്യുന്നത് ചെടികളിൽ വരുന്ന കുമിൾ രോഗത്തെയും വാട്ടത്തെയും തടയാൻ വേണ്ടിയിട്ടാണ്. ഒട്ടുമിക്ക കുമിൾ രോഗങ്ങൾക്കും ഇത് നല്ലൊരു മരുന്നാണ് കേട്ടോ. അതിനെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇരുപത് ഗ്രാം സ്യൂഡോമോണസ് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കുക. ശേഷം ആ വെള്ളം ഇതുപോലൊരു കുപ്പിയിൽ അല്ലെങ്കിൽ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ചെടിയുടെ ഇലയിലും അതിൻ്റെ അടിവശത്തും നല്ലോണം സ്പ്രേ ചെയ്ത് കൊടുക്കുക. അങ്ങനെ ചെടിയിൽ ശരിക്കും ഒരു ഈ വെള്ളത്തിൽ കുളിപ്പിക്കുന്ന പോലെ ആക്കിയതിന് ശേഷം നമ്മളെ ബാലൻസ് വരുന്ന വെള്ളം നമ്മൾ എന്ത് ചെയ്യുക, തടത്തിൽ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ആദ്യം എല്ലാ ചെടിയിലും എന്ത് ചെയ്തു, ഇത് സ്പ്രേ ചെയ്ത് കൊടുത്തു. സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഒരില പോലും, അതെന്തിനാന്ന് വെച്ചാൽ അത്യാവശ്യം മോശമായൊരു മുളക് ചെടിയാണ് കാണിച്ചത്. അപ്പോൾ അതിനൊന്ന് സംരക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് ചെയ്തത്. അതിനുശേഷം മുഴുവൻ, അതായത് ഈ കാണുന്ന മുഴുവൻ പച്ചക്കറിക്കും ഞങ്ങൾ എന്ത് ചെയ്തു, സ്യൂഡോമോണസ് തളിച്ചു കൊടുത്തു. വൈകിട്ടാണ് കൊടുക്കുന്നത്. ഇതിന് മുൻപ് ശ്രദ്ധിക്കേണ്ടത് ആദ്യം ചെടി ഒന്ന് നനച്ചിരിക്കണം. ചെടി ഒന്ന് നനച്ചതിന് ശേഷം മാത്രം സ്യൂഡോമോണസ് ഇങ്ങനെ കൊടുക്കുക. Then എല്ലാത്തിൻ്റെയും ചോട്ടിൽ ബാലൻസ് വന്നത് ഒഴിച്ചു കൊടുക്കുക. ഇതെന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ വേരുകളിൽ ഇറങ്ങിയെന്ന് വേര് ശക്തിപ്പെടുത്താനും നല്ല സ്ട്രോങ് ആയി വളർത്താനുമാണ് സ്യൂഡോമോണസ് സഹായിക്കുന്നത്. മറ്റ് ചീയൽ രോഗങ്ങളിൽ നിന്നും രക്ഷിക്കും.